നന്മ വറ്റാത്ത സുമനസ്സുകളാണ് കേരളത്തിന്റെ പിൻബലം. ഈ വാക്കുകൾ അർത്ഥവത്താക്കുന്ന കാഴ്ചയാണ് മട്ടന്നൂരിന് പറയാനുള്ളത്. വയനാട് ദുരിതബാധിതരെ സഹായിക്കാൻ പണം നൽകിയ യുവാവിനെ കാണാം. മട്ടന്നൂർ കയനിയിലെ സി പി പ്രജേഷാണ് ദുരിതബാധിതർക്കായി തന്നാൽ കഴിയുന്ന സഹായം നൽകിയത്. പോളിയോ ബാധിതനായ പ്രജേഷ് തനിക്ക് ലഭിക്കുന്ന ഭിന്നശേഷിക്കാർക്കുള്ള പെൻഷൻ തുകയിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. പരസഹായമില്ലാതെ ഒന്ന് എണീക്കാൻ പോലും കഴിയാത്ത പ്രജേഷിന്റെ ഏക വരുമാനമാണ് സർക്കാർ നൽകുന്ന ഈ പെൻഷൻ. തന്റെ ഒരു മാസത്തെ പെൻഷൻ തുകയാണ് അദ്ദേഹം സംഭാവനയായി നൽകിയത്. വയനാട്ടെ ദുരന്തത്തിന്റെ കാഴ്ചകൾ മാധ്യമങ്ങളിലൂടെ കണ്ടറിഞ്ഞ പ്രജേഷിന് തന്റെ ഈ കുഞ്ഞു ശരീരം കൊണ്ട് അവിടെയെത്തി ഒന്നും ചെയ്തു നൽകാൻ കഴിയില്ലെന്നുള്ളതിനാൽ തന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവരെ ചേർത്ത് പിടിക്കാനാണ് ഈ സഹായമെന്ന് പറയുന്നു.
ദുരന്തത്തിൽ ഒരുപാട് ആൾ മരിച്ച്. അപ്പോൾ അതിൽ എന്റെ ഒരു മാസത്തെ പെൻഷൻ 1600 റുപ്യ, അത് ദുരിതാശ്വാസത്തിലേക്ക് എന്റെ സംഭാവനയായിട്ട് ഞാൻ കൊടുത്തു.
പണം നൽകാൻ സന്നദ്ധത അറിയിച്ചതോടെ കെ കെ ശൈലജ എംഎൽഎ നേരിട്ടെത്തി പണം സ്വീകരിക്കുകയായിരുന്നു. പ്രജേഷ് നൽകുന്ന പണം വലിയ സംഖ്യയല്ലെങ്കിലും അതിന്റെ മൂല്യം കോടികളേക്കാൾ വിലമതിക്കുന്നതാണെന്ന് ശൈലജ പറഞ്ഞു.
വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനമാണ് പ്രജേഷ് നടത്തിയിട്ടുള്ളത്. അധികമാർക്കും തോന്നാത്ത, കാരണം പ്രജേഷ് ഇവിടെ ഇരുന്ന്, അപ്പം ഞാൻ മനസ്സിലാക്കിയത് ഈ നവമാധ്യമങ്ങളിൽ നന്നായിട്ട് ഇടപെടുന്ന ഒരാളാണ് പ്രജേഷ് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വയനാട്ടിലുണ്ടായ ദുരന്തത്തെക്കുറിച്ച് പ്രജേഷ് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വലിയ മനപ്രയാസം തോന്നിയത് കൊണ്ട് തന്നെയാണ് അവിടെ ആർക്കെങ്കിലും കുറച്ച് പേർക്ക് തന്റെ ഒരു മാസത്തെ പെൻഷൻ കൊണ്ട് ഗുണം കിട്ടുമെങ്കിൽ അതങ്ങനെ ആവട്ടെ എന്ന് കരുതിക്കൊണ്ട് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ പ്രജേഷ് തീരുമാനിച്ചത്. വലിയ തുകയൊന്നുമല്ല പ്രജേഷിന് പെൻഷനായിട്ട് കിട്ടുന്നത്. പക്ഷേ പ്രജേഷ് സ്വന്തം മനസ്സോടുകൂടി ഒരു മാസത്തെ പെൻഷൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നു എന്ന് പറയുമ്പം അത് ഏറ്റവും വലിയ തുകയാണ്. അത് ലക്ഷക്കണക്കിന് രൂപയോ കോടിക്കണക്കിന് രൂപയോ സാമ്പത്തിക ശേഷിയുള്ളവർ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ വലിയ മൂല്യമാണ് പ്രജേഷിന്റെ ഒരു മാസത്തെ പെൻഷനുള്ളത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടക്കുമ്പോഴും പ്രജേഷിനെ പോലുള്ളവരുടെ പിന്തുണ മഹത്തരമാണ്. പ്രജേഷിന്റെ ഈ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞാണ് ശൈലജ മടങ്ങിയത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.